ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 സൂര്യ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ചിത്രം എന്ന് പറയുന്നത് സൂര്യ സിരുത്തൈ ശിവ കോംബോയിലെത്തിയ കങ്കുവയാണ്. കങ്കുവ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 105 കോടി രൂപയാണ് ചിത്രം നേടിയത്. തമിഴ് സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിലെ 3 ചിത്രമെടുത്താൽ അതിലൊന്ന് കങ്കുവയാണ്. ഏകദേശം 90-100 കോടിയുടെ അത്ര നഷ്ടമാണ് കങ്കുവക്ക് ഉണ്ടായിരുന്നത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം സൂര്യയുടെ ഏഴാം അറിവാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ചിത്രമാണെങ്കിൽ ഇപ്പോഴും സൂര്യയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ നാലാം സ്ഥാനത്തെ ഏഴാം അറിവാണ്. AR മുരുകദാസിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം. വേലായുധം, റാവൺ എന്നീ ചിത്രങ്ങൾക്കും ഒരു ദീപാവലിക്ക് ക്ലാഷ് റിലീസ് ആയിട്ടാണ് ഏഴാം അറിവ് എത്തിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം ഒരു പാർട്ട് 3 ചിത്രമാണ്. സിംഗം 3 ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സിംഗം 3 108 കോടി രൂപ സ്വന്തമാക്കിയിരുന്നു. ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഹിറ്റായിരുന്നെങ്കിലും മൂന്നാം ഭാഗം ബിലോ ആവറേജ് ആവറേജ് ഹിറ്റ് ആവുകയായിരുന്നു ബോക്സ് ഓഫീസിൽ. രണ്ടാമത്തെ ചിത്രം 24 ആണ്. സൂര്യ നായകനായും വില്ലനായും തിളങ്ങിയ ചിത്രം 24 വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 118 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ആണ് തെറ്റിപ്പോയത്. തമിഴ്നാട്ടിൽ എലക്ഷൻ ടൈമിൽ ആരും അങ്ങനെ വലിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യാറില്ലായിരുന്നു. ആ എലക്ഷൻ ടൈമിലായിരുന്നു 24 ഇറങ്ങിയത്. അത് തന്നെയാണ് തമിഴ്നാട്ടിൽ ഈ പടത്തിന് കളക്ഷൻ കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കേരളത്തിൽ ചിത്രം 10 കോടി മുകളിൽ നേടി ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ വളരെ കുറവ് കളക്ഷൻ മാത്രമേ 24 നേടിയുള്ളൂ. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം ഒരു പാർട്ട് 2 ചിത്രമാണ്. സിംഗം 2 ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. സൂര്യയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം സിംഗം 2 ആണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 124 കോടി രൂപയാണ് സിംഗം 2 സ്വന്തമാക്കിയത്. നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സൂര്യയുടെ ആദ്യത്തെ 5 ചിത്രങ്ങൾ സിംഗം 2, 24, സിംഗം 3, ഏഴാം അറിവ്, കങ്കുവ. ഈ വർഷം സൂര്യക്ക് 3 സിനിമകൾ മിക്കവാറും ഇറങ്ങും. എന്നാൽ 2 സിനിമ എന്തായാലും ഇറങ്ങും എന്ന് ഉറപ്പാണ്. ഇതിൽ കറുപ്പിന്റെ ട്രെയിലർ വന്ന ശേഷം കറുപ്പ് എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. കറുപ്പ് ഇറങ്ങാനുണ്ട്, അതുപോലെ തന്നെ വെങ്കി അറ്റ്ലൂരിയുടെ സിനിമ ഇറങ്ങാനുണ്ട്, പിന്നെ ജിത്തു മാധവന്റെ സിനിമ ആവേശത്തിന് ശേഷം മിക്കവാറും അത് ചിലപ്പോൾ ഡിസംബറിൽ ഇറങ്ങുമായിരിക്കും. അതിന് ഓൾറെഡി നല്ല ഹൈപ്പുള്ള പടമാണ്. സൂര്യയും ജിത്തു മാധവും ഒന്നിക്കുന്ന ചിത്രം. നെസ്ലിൻ ഉണ്ട്, അതുപോലെ സുഷിൻ ശ്യാമാണ് അതിന്റെ സംഗീതം. അപ്പോൾ ഈ 3 ചിത്രങ്ങളാണ് ഈ വർഷം ഇറങ്ങാനുള്ളത്. നിലവിൽ ഈ ടോപ്പ് 5-ൽ എന്തായാലും ഒരു മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൂര്യയുടെ ഈ ടോപ്പ് 5-ൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന്, ടോപ്പ് 5 കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു നടന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.